ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന മലേഷ്യൻ ഹിജാബ് വന്നിട്ടുണ്ട്. നമ്മുടെ ലാർജ് സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എക്സൽ വന്നിട്ടില്ല, അടുത്ത ആഴ്ച ഇൻഷാ അല്ലാ എത്തുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ലാർജ് സൈസിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് നമ്മുടെ മലേഷ്യൻ ഇമ്പോർട്ടഡ് ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. ജോർജറ്റ് മെറ്റീരിയൽ, ഡബിൾ ലെയറാണ് വരുന്നത്. ഇതിങ്ങനെ രണ്ട് ലെയറായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. റെഡി ടു വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അത് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു മോഡൽ എന്ന് വെച്ചാൽ ഈ ഹാങ്ങിങ് ഹിജാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മക്കനിട്ട ഫീൽ ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഷോള് പിൻ ചെയ്ത് വെച്ച പോലെയാണ് തോന്നുന്നത്. അങ്ങനത്തെ ഒരു ഫീലാണ് ഇത് ഇടുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പ് ഹിജാബാണ്. ഇത് ഒരുപാട് ട്രെൻഡിങ് ആണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരുപാട് പേര് ഒത്തിരി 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 സെയിൽ നടക്കുന്ന ഒരു ഹിജാബാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഹാങ്ങിങ് ഇല്ലാത്തത് കൊണ്ട് ഉമ്മമാരൊക്കെ ഉപയോഗിക്കുന്ന ഇതെല്ലാ ടൈ എല്ലാ ഏജിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഹിജാബാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഷോള് പിൻ ചെയ്ത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ഹിജാബ് ഉണ്ടെങ്കിൽ എളുപ്പം വിയർ ചെയ്ത് പോകാൻ പറ്റും. പിൻ ചെയ്ത് ടൈമൊന്നും വേസ്റ്റ് ആക്കണ്ട. അതായത് ഇതൊക്കെ നല്ല ക്യാപ്പും നല്ല പോർഷൻസ് നല്ല രീതിയിലുള്ളൊരു ഹിജാബാണ്. അപ്പോൾ നമ്മുടെ വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ്, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്കിപ്പോൾ ഉള്ള കളേഴ്സ് കാണാം. ഒരു സിൽവർ ഷെയ്ഡാണ്. നല്ല നല്ല കളറുകളാണേ. ഇത് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. ഒത്തിരി ഇതിപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് സ്റ്റോക്ക് ഇല്ലായിരുന്നു സാധനം. അപ്പോൾ ഒത്തിരി പേര് ഷോപ്പിൽ വന്നവരും പിന്നെ ബുക്ക് ചെയ്തവരും എല്ലാവരും മെസ്സേജ് ചെയ്യുക. വേണ്ടിയവർ നമ്മൾ മുന്നേ സ്റ്റോക്ക് ഓർഡർ എടുത്തവരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ മെസ്സേജ് ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. അതല്ല ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യണേ. സ്റ്റോർ നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ എടുക്കേണ്ടത്, ഓർഡർ തരേണ്ടത്. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസം കഴിഞ്ഞൊക്കെ വന്ന സാധനം ഉണ്ടാകത്തില്ല, പെട്ടെന്ന് തീർന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോക്ക് എത്തേണ്ടി വരും. കാരണം വരുന്ന സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും വേഗം വേഗം തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പരാതി പറയും ഒരുപാട് പേര്, ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾ വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് തീരുന്നതാണ്. നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ടാണ് ഒത്തിരി പേരും വിളിക്കുന്നത്. ഷോപ്പ് കൊല്ലം ജില്ലയിലാണ്, അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കും ഇത്രയും കളേഴ്സുമാണുള്ളത്, വേറെ ഇരിക്കുന്ന കളറുമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്യാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. എന്നിട്ട് വാട്സാപ്പിൽ ആ കളർ, ആ ഹിജാബിൻ്റെ ഫോട്ടോയും അതിൻ്റെ പേയ്മെൻറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്. അഡ്രസ്സ് വെക്കുമ്പോൾ ചിലവർ പിൻ നമ്പറും മൊബൈൽ നമ്പറും ഒന്നും വെക്കാതെയാണ് അയക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. കറക്റ്റ് നിങ്ങളുടെ പേര്, വീട്ടുപേര്, address, pin number, mobile number ഇത്ര ഉൾപ്പെടുത്തി വേണം അഡ്രസ്സ് അയക്കാൻ.
അടുത്ത നമ്മുടെ മോഡൽ ഹാങ്ങിങ് ഇല്ലാത്തതാണ്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഹിജാബിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിത് കാണുന്നെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇത് എക്സൽ സൈസാണ്, വലിപ്പം വേണം. ഈ ഷോൾഡർ ഇങ്ങനെയുള്ളൂ. അപ്പോൾ ഇത് കവറേജ് കിട്ടുന്നില്ല, ഇവിടെ വലുതാണെന്നൊന്നും കംപ്ലൈൻറ്റ് പറയരുത്. ഇത് ഇങ്ങനെ ഫ്രീ സൈസാണ്. ഇവിടെ പിൻ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ്, പിൻ ചെയ്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെക്ക് പോർഷൻ നിങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. വണ്ണമുള്ള ആളാണെങ്കിൽ പിൻ ചെയ്യേണ്ട, അല്ലാത്തവർക്ക് ഇത് പിൻ ചെയ്താലേ ടൈറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ലാർജിൻ്റെ ഈ ഹിജാബ് നമുക്ക് അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറൊക്കെ പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അമ്പത്താറ് പർദ്ദ ഉപയോഗിക്കുന്നവർ ഒരുപാട് വണ്ണമുള്ളവരാണെങ്കിൽ ഇത് പറ്റത്തില്ല, കുറച്ച് ചെറുത് ചെറിയ ഇത്രയും കവറേജ് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതാ ഈ ടൈപ്പിലുള്ളത് വലുതുണ്ട്. അതല്ലെങ്കിൽ ഹാങ്ങിങ് ഹിജാബ് തന്നെ നമ്മൾ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു എക്സൽ സൈസിൻ്റെ ഉണ്ട്. അതിപ്പോൾ സ്റ്റോക്കിലില്ല. ഇൻഷാല്ല എത്തിയ ഉടൻ തന്നെ ഇതുപോലെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഹിജാബ് ഇതും ഇങ്ങനെ ഡബിൾ ലെയർ ജോർജറ്റ് മെറ്റീരിയലാണ്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇതാ ഇങ്ങനെ ഒരു ക്രോഷറ്റ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോണൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലും നല്ല സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. ഇത് ഇമ്പോർട്ടഡ് ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മോഡലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അടുത്തത് തന്നെ അതാണ് കാണിക്കുന്ന കളേഴ്സ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണേ, എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്റ്റോർ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വേണം ഓർഡേഴ്സ് തരാൻ. ഇതിൻ്റെ ലെങ്ത്തും ഇതും എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അമ്പത്താറ്, അമ്പത്തെട്ട്, അറുപത് പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഒരുപാട് വലിയ സലഫി മക്കനെയൊന്നും ഉപയോഗിക്കുന്നവർക്ക് പറ്റത്തില്ല, ഇത്രയും കവറേജ്. അപ്പോൾ എൻ്റെ അബായ സൈസ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി സിക്സ് ആണ്. ഫിഫ്റ്റി സിക്സ് ആയ എനിക്ക് ഇത്രയാണ് സൈസ് വരുന്നത്. പിന്നെ കുറച്ചും കൂടി തടിയൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി കൂടി വലിപ്പത്തിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ വില അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്ന് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് നോക്കണം. ഒത്തിരി ദിവസം കഴിഞ്ഞ് പോയാൽ ചിലപ്പോൾ ഇതൊന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല. വേറെ ടൈപ്പൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് തന്നെ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തിരിക്കണം. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കതിവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഓൺലൈനിൽ ആരാണോ പേയ്മെൻറ്റ് ആദ്യം തരുന്നത് അവർക്ക് കൊടുത്ത് അങ്ങനെ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ മുപ്പത് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്, മുപ്പത് കളർ.
നമ്മൾ സാധാരണ മുന്നേ ഒരു ബനിയൻ ടൈപ്പിലുള്ള ഒരു ഹിജാബായിരുന്നല്ലോ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലും നമ്മുടെ ഓൺലൈനായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പോൾ മലപ്പുറത്തു നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് എൻക്വയറി ചെയ്യുന്നുണ്ട്. അവർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു കാർഗോ ഡിലേ ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് കുറച്ച് താമസം വരുന്നത്. ഇതിപ്പോൾ അങ്ങനെ വന്നതാണ്, കുറച്ച് താമസം ഉണ്ടായി, അതാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ എക്സൽ സൈസ് ഹാങ്ങിങ് ഹിജാബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുടെ അടുത്ത് പറയുകയാണ്, ഉടനെ തന്നെ എത്തുവേ, ഒന്ന് സമാധാനത്തോടെ ഇരിക്കുക. ഒത്തിരി പേര് ഇത് വിളിക്കും, എപ്പോഴും ഇങ്ങനെ വിളിക്കും, ഹിജാബ് വന്നോ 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 എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് മാത്രമായിട്ടുള്ളത് ഒന്നുകൂടി ഉണ്ട്, അവിടെ കാണിക്കാം, ഒരു മിനിറ്റ്. ഇതാ ഇത് ഇത് മുന്നേ ഒത്തിരി പേര് എൻക്വയറി ചെയ്തതാണ്. അപ്പോൾ ഇത് ബൾക്കായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്, ബ്ലാക്ക് മാത്രമാണ്. അപ്പോൾ ബ്ലാക്ക് മാത്രമായിട്ട് വെയിറ്റ് ചെയ്യുന്നവർ ഇത് വാങ്ങണേ. ഇത് അല്ല, ഇത് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടെങ്കിലോ ഇത് ശ്രദ്ധിക്കുക. എന്നാണ്ട് ഇങ്ങനെ ഒരു ഡയമണ്ട് സ്റ്റോൺ വന്നിട്ടുള്ള. അപ്പോൾ ബ്ലാക്ക് മാത്രമായിട്ട് ഇത് എക്സൽ, എക്സലിന് തന്നെ ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്, എക്സലിനെക്കാട്ടിയും കുറച്ചും കൂടി വലിപ്പമുണ്ട്. ഇതാ മറ്റേത് നമ്മൾ ഇത്രയാണ്, അതിനെക്കാട്ടി ലെങ്ത് ഉണ്ട് ഇതേ. അപ്പോൾ ഇത് ബ്ലാക്ക് മാത്രമായിട്ട് വേണ്ടിയുള്ളവർക്ക് ഇത് നോക്കണേ. അപ്പോൾ നിങ്ങളിത് ബുക്ക് ചെയ്താൽ മതി. ഒരുപാട് ബ്ലാക്ക് മാത്രമായിട്ട് ഇതൊരുപാട് ക്വാണ്ടിറ്റി ഇപ്പം നമുക്കുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മലേഷ്യൻ ഹിജാബിന് വേണ്ടി നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം, കണ്ടതിന് ശേഷം ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.